എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസം തുടങ്ങുന്നത് അർച്ചനയോ ജപമോ കൊണ്ടാകുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ഓരോ ദിവസത്തിനും അനുയോജ്യമായ നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. ഇന്നെല്ലാവരും ഓം നമ ശിവായ എന്ന് കമന്റ് ചെയ്യുക. ജൂൺ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മിഥുനം പതിനൊന്ന് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷ ഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യവിജയം, പരീക്ഷാ വിജയം, അംഗീകാരം ഇവ കാണുന്നുണ്ട്. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യതടസ്സം, പരീക്ഷാ പരാജയം, ശരീരസുഖക്കുറവ്, കലഹം ഇവ കാണുന്നുണ്ട്. പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യവിജയം, പരീക്ഷാ വിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം ഇവ കാണുന്നു. നല്ല സന്ദേശങ്ങൾ ലഭിക്കാനും സാധ്യതകൾ ഉണ്ട്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് കാര്യപരാജയം, പരീക്ഷാ പരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, സ്വസ്ഥത കുറവ്, അലച്ചിൽ, യാത്രാ പരാജയം ഇവ കാണുന്നു. പ്രതികൂല സന്ദേശങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യവിജയം, ശത്രുക്ഷയം, അംഗീകാരം, ദ്രവ്യലാഭം, സുഹൃത് സമാഗമം, സൽക്കാരയോഗം, മത്സരവിജയം ഇവ കാണുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യവിജയം, തൊഴിൽ ലാഭം, മത്സരവിജയം, ശത്രുക്ഷയം, അംഗീകാരം, സന്തോഷം, പരീക്ഷാവിജയം ഇവ കാണുന്നുണ്ട്. പുതിയ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യപരാജയം, കലഹം, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്യം, യാത്രാ തടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം, ധനതടസ്സം ഇവ കാണുന്നു. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യതടസ്സം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, ശരീരക്ഷതം ഇവ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, ആരോഗ്യം, ശത്രുക്ഷയം, നേട്ടം ഇവ കാണുന്നുണ്ട്. ചർച്ചകൾ വിജയിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യവിജയം, സുഹൃത് സമാഗമം, ആരോഗ്യം, പരീക്ഷാ വിജയം ഇവ കാണുന്നുണ്ട്. പുതിയ സാധ്യതകൾ തുറന്നു കിട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യപരാജയം, കലഹം, ഇച്ഛാഭംഗം, അലച്ചിൽ, ചെലവ്, മനപ്രയാസം ഇവ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, മനപ്രയാസം, ഇച്ഛാഭംഗം, ശരീരസുഖക്കുറവ്, ഉദരവൈഷമ്യം, യാത്രാ തടസ്സം ഇവ കാണുന്നുണ്ട്. കൂടിക്കാഴ്ചകൾ പരാജയപ്പെടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇന്നത്തെ നാമജപം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നതാണ്. ഈ നാമജപം ഭക്തിയോടെ നൂറ്റിയെട്ട് പ്രാവശ്യം രാവിലെ സ്നാനശുദ്ധിയോടെ ദീപം തെളിയിച്ച് ശാന്തമായ മനസ്സോടെ ജപം ചെയ്യുക. ഇത് നിങ്ങൾക്ക് ശാന്തി, ആത്മവിശ്വാസം, ആന്തരിക ബലം എന്നിവ നൽകും.